അനുദിന വിശുദ്ധർ സെപ്റ്റംബർ 9 വിശുദ്ധ പീറ്റർ ക്ലാവർ. 1581 സ്പെയിനിലെ കാറ്റലോണിയയിലെ ഒരു ഉന്നത കുടുംബത്തിലായിരുന്നു വിശുദ്ധ പീറ്റർ ക്ലാവർ ജനിച്ചത്. ജസ്യൂട്ട് സഭയിൽ അംഗമായ വിശുദ്ധൻ ടാരഗോണയിലെ തൻ്റെ പൗരോഹിത്യ പഠനം കഴിഞ്ഞ ഉടനെ പാൽമയിലുള്ള മോണ്ടസിയാനോ കോളേജിലേക്ക് അയക്കപ്പെട്ടു. അവിടെ വെച്ചാണ് വിശുദ്ധൻ വിനയാന്വിതനായ ചുമട്ടുകാരനായ അൽഫോൻസെ റോഡ്രിഗസ് എന്ന വിശുദ്ധനായ സഹോദരനെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹമാണ് വിശുദ്ധൻ്റെ ആത്മാവിൽ ആഫ്രിക്കയിലെ അടിമകളെ സംരക്ഷിക്കുവാനുള്ള ആഗ്രഹത്തിൻ്റെ അഗ്നിജ്വാലകൾ ജ്വലിപ്പിച്ചത്. 1610 ഏപ്രിൽ തൻ്റെ മേലധികാരികളുടെ അനുവാദത്തോടുകൂടി വിശുദ്ധൻ ന്യൂ ഗ്രാൻഡായിലേക്ക് യാത്ര തിരിച്ചു. പിന്നീട് ഒരിക്കലും അദ്ദേഹം തൻ്റെ സ്വദേശമായ സ്പെയിനിലേക്ക് തിരികെ വന്നില്ല. 1615 ആയപ്പോഴേക്കും പീറ്റർ തൻ്റെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കാർട്ടാജനായിൽ ഒരു പുരോഹിതനായി അഭിഷിക്തനായി. ഈ തിരക്കേറിയ തുറമുഖ നഗരത്തിൽ ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് പുരോഹിതനായ പീറ്റർ തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ചിലവഴിച്ചത്. അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അടിമച്ചന്തയായിരുന്നു കാർട്ടാജന. ആയിരക്കണക്കിന് കറുത്തവർഗ്ഗക്കാരെ കൊണ്ട് വരികയും ഒരുമിച്ച് പാർപ്പിക്കുകയും ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ലേലപ്രകാരം വിൽക്കുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നു അത്. ആഫ്രിക്കയിൽ നിന്നും പിടികൂടുന്ന ഈ അടിമകളെ 6 പേരുടെ കൂട്ടമായി ചങ്ങലയാൽ ബന്ധിതരാക്കി 100-200 പേരെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ കപ്പലിൽ 600-800ഓളം അടിമകളെ കപ്പലിൻ്റെ താഴത്തെ അറകളിൽ കുത്തി നിറച്ച് ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. അവരോടുള്ള പെരുമാറ്റം വളരെ ക്രൂരമായിരുന്നതിനാൽ യാത്രക്കിടയിൽ തന്നെ മൂന്നിലൊരാൾ എന്ന കണക്കിൽ മരണപ്പെടുമായിരുന്നു. ഈ ജനങ്ങളുടെ ഇടയിലാണ് വിശുദ്ധ പീറ്ററിന് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്. ഓരോ അടിമ കപ്പലുകൾ എത്തുമ്പോൾ തന്നെ വിശുദ്ധൻ അവിടെ ചെല്ലുകയും അവരെ കാണുകയും പതിവായിരുന്നു. അവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പോവുകയും അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും വസ്ത്രങ്ങളുമൊക്കെ നൽകുമായിരുന്നു. വിശുദ്ധൻ പറഞ്ഞിരുന്നത് പോലെ നാം അവരോട് നമ്മുടെ അധരങ്ങൾ കൊണ്ട് സംസാരിക്കുന്നതിന് മുൻപ് നമ്മുടെ കൈകൾ കൊണ്ട് സംസാരിക്കേണ്ടി വരും. എന്നിരുന്നാലും അവരിൽ ഭൂരിഭാഗം പേരെയും വിശുദ്ധൻ ദൈവമാർഗത്തിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പ്രതീക്ഷയുടേതായ ആശ്വാസമായിരുന്നു വിശുദ്ധൻ അവർക്ക് നൽകിയത്. ഏതാണ്ട് 3 ലക്ഷത്തോളം പേർ വിശുദ്ധൻ്റെ കൈകളാൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയുണ്ടായി. കറുത്തവർഗ്ഗക്കാരായ അടിമകൾക്കിടയിൽ 27ഓളം വർഷക്കാലം സമർപ്പിത ജീവിതം ചെയ്തതിന് ശേഷം വിശുദ്ധ പീറ്റർ ക്ലാവർ 1654 സെപ്റ്റംബർ 8-ന് കാർട്ടജനായിൽ വെച്ച് മരണപ്പെട്ടു. 1888 ജനുവരി 15-ന് ലയോ 13 മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയും നീഗ്രോകളുടെ പ്രത്യേക മധ്യസ്ഥനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അടിമകളുടെ പ്രേക്ഷിതനാകുവാൻ വിശുദ്ധന് പ്രചോദനം നൽകിയ വിനയാന്വിതനായ ചുമട്ടുകാരനായിരുന്ന അൽഫോൺസെ റോഡ്രിഗസിനെയും ഇതേ സമയത്ത് തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയുണ്ടായി.